Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. KP വന്നല്ലോ, ഹായ് നടന്നുണ്ട്. ഹായ് KP, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? കിങ്ങിണി വന്നിട്ടുണ്ട്. ദൈവമേ, ഇതാര്? അതന്നെ കിങ്ങു, എന്തുണ്ട് വിശേഷം? സുഖമാണോ? My life എന്താ സച്ചോ സച്ചോ എന്താ രാച്ചോ രാച്ചോന്നോ? കിങ്ങിണി 1 നടന്നുണ്ട്. Like thank you. Sami Roshan hi നടന്നുണ്ട്. ഫസ്റ്റ് ലൈക്ക് എന്ന് പറഞ്ഞ my life. ആ വിജിന് വന്നിട്ടുണ്ട്. മുത്തേ ജന്തു നടന്നുണ്ട്. എന്തുണ്ട് വിശേഷം? സുഖമാണോ? കഴിച്ചിട്ടാന്ന് പറയുന്നുണ്ട്. കിങ്ങിണി ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ ചാനലാണ് നടന്നുണ്ട്. ആരോടാണ്? KP Kingini എന്ന് വിളിക്കുന്നുണ്ട്. ആരാണ് ചെറിയ ചാനൽ? കിങ്ങിണിന്റെതോ? ബടാ ചാനലല്ലേ? യൂസഫ് മുത്തേ എന്നാണ്. KP first like ഞാനാണ് നടന്നത്. കിങ്ങിണി വീട്ടമ്മ മോളെ നടന്നുണ്ട്. വിജയൻ എന്തുണ്ട് വിശേഷം? സുഖമാണോ? വീട്ടമ്മ മോളോ? വീട്ടമ്മ മോളെവിടെ? വീട്ടമ്മ മോനല്ലേ അത്? 3 പേരുണ്ട്. ലൈക്ക് അടിക്കും എല്ലാവരും. നിന്നോട് തന്നെയാണ് മോളെ ഹൈറു കൂട്ടാക്കാൻ പറഞ്ഞത്. എന്നെ ഞാൻ കൂട്ടല്ലേ? ചെറിയ ചാനലാന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചു വേറെ ആരും ഉണ്ടായിരിക്കുമെന്ന്. നീയൊക്കെ വലിയ ചാനലല്ലേ? ഇത്ത കഴിച്ചോ നിൽക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. ഹംസക്ക അസ്സലാമു അലൈക്കും ഹൈറു എന്ന് പറഞ്ഞാൽ വലൈക്കും അസ്സലാം. ഇങ്ങനെ ഈ ചെറിയ ചാനലല്ല, വലിയത് തന്നെയാണ്. നമ്മൾ പോയാൽ സംസാരിക്കാൻ പോലും സമയമില്ല. അതാ ഞാനും പറഞ്ഞത്. അവിടുന്ന് ഒരു മെസ്സേജ് ഇട്ടുകയാണെങ്കിൽ ചിലപ്പോൾ മെസ്സേജ് ഇട്ടിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ വായിക്കാൻ എത്തുള്ളൂ. അത്രക്ക് തിരക്കാണ് അവിടെ. ഹംസക്ക മുത്തേ ചെങ്ക ഇവിടെ കാണാനില്ല എന്നിടുന്നുണ്ട്. സോറി വീട്ടമ്മ, ഞാനല്ല, ഒരു പാവം എന്നിടുന്നുണ്ട്.
പിന്നെ വേറെന്താണ്? വീട്ടമ്മ മോനല്ല, വീട്ടമ്മ അല്ല, വീട്ടമ്മന്റെ മോളല്ല, വീട്ടമ്മന്റെ മോനാണ്. കട്ട ഫ്രണ്ട്സുകൾ അങ്ങനെയാണ്, ചിലപ്പോൾ കൂട്ടാക്കാൻ മറന്നു പോകും. എനിക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് വെറുതെ വന്ന് മുൻകരുതൽ ചോദിച്ചതാണ് നിന്നോട്. ഞാൻ ഒന്നിലൊന്നല്ല, മൂന്ന് ഐഡിയിൽ. ഏത് ഇതിൽ, പിന്നെ ഹൈറൂസ് കിച്ചണിൽ എനിക്ക് മൂന്ന് ചാനലല്ല, മൂന്ന് ചാനലും കൂട്ടാണ്. പിന്നെ സെമി റോഷനി, അതിലൊക്കെ ഞാൻ വരുന്നുണ്ട്, മെസ്സേജ് അയക്കലുമുണ്ട്. പിന്നെ സെമി റോഷൻ, പിന്നെ Hairu Shemi എന്ന് പറഞ്ഞ വേറൊരു ചാനലിൽ, അതിൽ മൂന്നാലെണ്ണത്തിൽ ഞാൻ 12-13 മെസ്സേജ് ഇട്ടു, ഒരെണ്ണം പോലും വായിച്ചില്ല. ഞാൻ ലൈക്ക് അടിച്ചു അവസാനം പോന്നു. അത് വായിക്കായിട്ടല്ല വിജിനെ, നീ മെസ്സേജ് ഇട്ട് ഒരു മണിക്കൂർ കഴിയും കിങ്ങിണി അത് കാണുമ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് നീ ചിലപ്പോൾ കോഴിക്കോടാണെങ്കിൽ നീ ചിലപ്പോൾ കൊയിലാണ്ടിയോ അല്ലെ കൊല്ലത്തൊക്കെ എത്തിയിട്ടുണ്ടാവും. അതാണ് സംഭവം. വായിക്കും, വായിക്കാതിരിക്കൂല. മുപ്പരങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് താഴത്തെത്തുമ്പോഴത്തേക്ക് സമയം അങ്ങെത്തും. അതാണ്. ഹംസക്ക് ഇങ്ങനെ മുത്തേ ഇന്നലെ ലൈവിൽ വന്ന് ഞാൻ നടന്നിട്ട് അതുവരെ വായിക്കോളും കാത്തിക്കാനുള്ള ക്ഷമ വേണം. അതാണ്. ഞാൻ പാവം മുത്തേച്ചെങ്കിൽ ഇവിടെ നിന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞു ഞാൻ കേട്ടോളാം നടന്നുണ്ട്. ഹംസക്ക കിങ്ങിണി മുത്തേ സുഖമല്ലേ നിൽക്കുന്നുണ്ട്. കിങ്ങിണി ഹംസക്ക മുത്തേ എന്റെ ലൈവിലല്ല പറഞ്ഞത്, മറ്റുള്ള ലൈവിൽ ഇപ്പോൾ കുറവാണല്ലോ നടന്നുണ്ട്. കിങ്ങിണി സുഖം മുത്തേ നടന്നുണ്ട്. 7 പേരുണ്ട്. ലൈക്ക് അടിക്കട്ടോ എല്ലാവരും. നോമ്പായത് കൊണ്ടാ കിങ്ങിണി തന്നെ ഹംസക്ക കിങ്ങിണി പിന്നെ ഹൈറു സമീർ ബാബു അല്ലേ നടന്നുണ്ട്. അതെ അല്ലേ നടന്നുണ്ട്. 1 മണിക്കൂറും ഒരു 14 മിനിറ്റ് ഞാൻ നിന്ന് അവസാനം അമ്മയോട് ഞാൻ പറഞ്ഞു ഞാൻ പോവാണേ എന്ന്. ലൈക്ക് അടിച്ച് പിന്നെ ഇറങ്ങി നടന്നുണ്ട്. അവിടെ ഭയങ്കര തിരക്കാണ്. ബഷീർക്ക വന്നല്ലോ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം ബഷീർക്ക, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡെല്ലാം കഴിച്ചോ? ഇപ്പോൾ മനസ്സിലായില്ല ഹംസക്ക മുത്ത് ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നടന്നെങ്കിൽ ഇങ്ങനെ. I am double top, I like walking sister, I am supporting subscribe നടന്നുണ്ട്. ബഷീർക്ക ഡെയിലി വരും, അല്ലെ ആഴ്ചയിൽ 2 പ്രാവശ്യം വരും. എന്നിട്ട് പറയും എന്നും എന്നും സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ ഈ കൂട്ട് കുറവാണെങ്കിൽ ബഷീർ ഖാന്റെ സബ്സ്ക്രൈബ് വാങ്ങിക്കോ, ഡെയിലി സബ്സ്ക്രൈബ് ചെയ്യും മൂപ്പര്. ഹിന്ദിയാണ്. Good evening, I am supporting. Okay thank you. ജന്തു അളിയൻ എന്ത് നിൽക്കുന്നുണ്ട്? അളിയൻ വന്നിട്ടില്ല, ഷോപ്പിലാണ്. अब खाना पीना हो गया? हो तो गया, हो गया, हो गया. खाना पीना पहले को हो गया. വീണ്ടും വീണ്ടും ചോദിക്കല്ല, വിശപ്പ് പിന്നെയും വരും. രാജ ഹോയ് മാന കൈസ ചൽത്തോ ബത്താ ഹോ നടന്നുണ്ട്. മഹീന കൈസ ചൽത്തോ ബത്താ ഹോ നടന്നുണ്ട്.
അച്ചാ ഹേ ബഹുത്ത് അച്ചാ ഹേ. നീ ജന്തു അമ്മയെ വിളിച്ചോ നിൽക്കുന്നുണ്ട്. ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല കേട്ടോ. നീ പറയുമ്പോൾ എനിക്ക് ചാടി വിളിക്കാനൊന്നും പറ്റൂല. എനിക്കൊരു സമാധാനം വേണം എനിക്ക്. നീ വിചാരിക്കും പോലുള്ള സാഹചര്യമല്ല എനിക്ക്. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് സമയം നോക്കി ഞാൻ വിളിക്കും. പാവം മുത്തേ, ഒരു മെസ്സേജ് പോലും ഞാൻ ഒഴിവാക്കിയില്ല. അപ്പോൾ ഹയർ പറഞ്ഞതാണ് പ്രശ്നം. മെസ്സേജ് ലോഡ് കൊണ്ട് നിങ്ങൾക്ക് കാണാത്തതാണ്. അതന്നെയാണ് കിങ്ങിണി വായിക്കാറുണ്ട്, എല്ലാം വായിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഒരു മെസ്സേജ് ഇട്ടാൽ 2 മണിക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ 3:45 അത് വായിച്ച് അവിടെ എത്തുമ്പോഴത്തേനേ. അപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ഒരു 10-20 മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. എന്നിട്ട് അടുത്ത മെസ്സേജ് അയച്ച് വിചാരിച്ചോ അവനെന്തെങ്കിലും പറഞ്ഞ് നമ്മൾ റീപ്ലൈ അയച്ചിട്ടാണെങ്കിൽ കുറേ കഴിഞ്ഞിട്ട് മൂപ്പരത് തപ്പി തന്ന് അവിടെ എത്തുമ്പോഴത്തേന് മേലോട്ട് വെക്കും, ഇതെന്താ പറഞ്ഞതെന്ന്. വായിക്കുന്നതനുസരിച്ചല്ലല്ലോ അത് മെസ്സേജ് ഉണ്ടാവുക. അപ്പോൾ അതാണ്, അതാ വായിക്കിട്ടില്ല. ഇതെന്താ ഡിലീറ്റ് ചെയ്യുക? ആ പോട്ടെ, ആരായാലും. സക്കീറോ? സക്കീർ നാളെ രാവിലെ വാ, ഇപ്പോൾ നോമ്പാണ്, ഈ മാസം കഴിഞ്ഞിട്ടല്ലെങ്കിൽ. അതെന്തീ പറഞ്ഞ ഞാൻ കണ്ടില്ല. പിന്നെ വേറെന്താണ് വിശേഷം? 8 പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ. പൊന്നു സബ്സ്ക്രൈബ് ഇനി വേണ്ട, മെസ്സേജ് വായിക്കാൻ ആരെ വിളിക്കും നിൽക്കുന്നുണ്ട്. ആ ഹംസക്ക കിങ്ങിണി മുത്തേ സുഖമല്ലേ നിൽക്കുന്നുണ്ട്. കിങ്ങിണി മെസ്സേജ് വായിച്ച് വായിച്ച് വെള്ളം കുടിക്കലാണ് അവിടെ കിടന്നിട്ട്. നീ വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്കുമെന്ന് പറഞ്ഞാൽ മതി, അത് ഫുള്ളായി കാത്തിരിക്കും. എന്നിട്ട് രാത്രി വിളിച്ചില്ല എന്ന് പരാതി പറയും. നിനക്ക് പറ്റുമ്പോൾ മാത്രം വിളിക്കുക എന്ന് പറയണമെന്ന് വരുന്നുണ്ട്. നീ പോടാ, നീയേ എന്നെ ഞാൻ ശരിയാക്കൂ കേട്ടോ. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനേ ഞാൻ സുഖം ഹംസൊക്കെ മുത്തേ തരുന്നുണ്ട്. അപ്പം അതൊക്കെ കേൾക്കുന്നുണ്ടാവും. പിന്നെ വേറെന്താണ്? ഹംസൊക്കെ ലൈക്ക് 9 എന്ന് പറയുന്നുണ്ട്. വെറുതെ അങ്ങോട്ട് പിന്നെ വിളിച്ചാൽ സംസാരിക്കാനുള്ളൊരു ഇത് വേണം. അല്ലാതെ വെറുതെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. അതാണ്, അത് സമയം കണ്ടെത്തിയിട്ട് ഞാൻ വിളിക്കും. നീ ആ ഞാൻ പറഞ്ഞു പക്ഷേ ഇന്നത്തെ സാഹചര്യം ഞാൻ പറഞ്ഞില്ലേ, അത്ര എനിക്ക് പറയാൻ കഴിയുള്ളൂ കേട്ടോ. ഞാൻ വിളിക്കും. നീ ധൃതി കൂട്ടല്ലേ.
ഞാൻ വിളിച്ചോളും, നീ ധൃതി കൂട്ടല്ലേ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നീ വിചാരിക്കുന്ന ഒരു സാഹചര്യമല്ലല്ലോ എന്റെത്, നിനക്കറിയില്ല, അതാണ്. ഞാൻ അമ്മനെ വിളിക്കും പറഞ്ഞാൽ ഞാൻ വിളിക്കും. അതെന്താണ് മെസ്സേജ് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ പറയുന്നതെന്ന് മാത്രം പറയുന്നുണ്ട്. പിന്നെ വേറെന്താണ്? 5 പേരുണ്ട്, ലൈക്ക് അടിക്കുക എല്ലാവരും. 9 പേരുണ്ട്, എല്ലാവരും ലൈക്ക് അടിക്കൂ. മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ് എന്നിവ എടുക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ഞാൻ അവിടെയുണ്ട്, വന്നാൽ അവിടെ കാണാൻ നടന്നുണ്ട്. എവിടെ ഉണ്ടെന്ന് രാജീവ് രാജപ്പൻ വന്നിട്ടുണ്ട്, ഹോയ് നടന്നുണ്ട്. രാജീവ് കേട്ടോ, എന്തുണ്ട് വിശേഷം? മമ്മീനെ ഡാഡീനെയൊക്കെ കണ്ടോ? വരുന്നവർക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ, കമൻറ്റ് ഇടൂ ഗൈസ് നടന്നുണ്ട്. അത് തന്നെ എനിക്കിങ്ങനെ ആദ്യമായിട്ടായിരിക്കും സബ്സ്ക്രൈബ് വേണ്ട എന്ന് പറയുന്ന ഒരാളെ നീ കണ്ടിട്ടുണ്ടാവുക അല്ലേ? എനിക്കറിയാം അതിന്റെ ഗുട്ടൻസ്, എനിക്കറിയാം. ഇങ്ങനെ ഈ പഠിച്ച പുലിയാണ് ഇതിന്റെ ഒക്കെ ഒരു ഗുട്ടൻസ് എനിക്കറിയാം. ഈ എന്നോടാണ് കളിയില്ലേ, സബ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അമ്മക്ക് മനസ്സിലാവും കേട്ടോ. എന്റെ അമ്മച്ചി കുട്ടിയുടെ കൂടെ നടന്നുണ്ട്. ഓ അങ്ങനെ മമ്മി ഇവിടെ ഉണ്ട് നടന്നുണ്ട്. നീ കിടന്നൊന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. ഞാനെന്ന് അത് നോക്കിയിട്ടില്ല live ഇട്ടിട്ടുണ്ടോന്ന്. ഞാൻ ജസ്റ്റ് ഫോൺ എടുത്തിട്ട് ഇപ്പോൾ മക്കൾ ഉറങ്ങിയേറെ വന്നപ്പോൾ പിന്നെ പഞ്ചാരന്റെ live ഉണ്ട്. പഞ്ചാരന്റെ ലൈവിൽ കുറച്ച് നേരം ഇരുന്ന് വേഗം പിന്നെ മെസ്സേജ് ഇട്ട് ഞാൻ പിന്നെ കുറച്ച് സമയം അതിൽ live ഇടാമെന്ന് വിചാരിച്ച്. ഈ വിളിച്ചോന്ന് ചോദിച്ചതൊന്ന് കച്ചറ ഉണ്ടാക്കുന്നുള്ള എനിക്ക് നല്ലോണം അറിയാം. സമയം കിട്ടിയിട്ടില്ലെന്ന് എനിക്ക്. മമ്മി ഇവിടെ ഉണ്ട്. ആ മമ്മീനെ കിട്ടിയിട്ടോ, രാജീവേട്ടന്റെ മമ്മീനെ കിട്ടി, സമാധാനമായി. എന്തേ നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ കയറി നടന്നുണ്ട്. ആ കയറിയോ? പഞ്ചാറിന്റെ live ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കൊണ്ട് കയറി പിന്നെ live ഇടാന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് ഈ ഡിലീറ്റ് ആക്കണ്ട, ഞാൻ വായിച്ചിക്കണ്. എന്റെ സബ് വേണ്ടാന്നുള്ള ആ ഇതുണ്ടല്ലോ, അതിന്റെ കുട്ടൻസ് എനിക്കറിയാം, നല്ലോണം അറിയാം.
വിളിക്കുമെന്ന് പറഞ്ഞാൽ ഹയർ വിളിച്ചിരിക്കും. ആ വട്ടക്കിണറാണ് സത്യമല്ലേ മോളെ? അത് തന്നെ വിളിക്കുമെന്ന് പറഞ്ഞാൽ വിളിക്കും. പക്ഷേ നമുക്കെന്താ അറിയോ, ഒരാളെ വിളിച്ച് വെറുതെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ ആൾ പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയൊരു സമയമായിരിക്കണം. അതിനവസരമില്ലാതെ പിന്നെ വെറുതെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ചിലപ്പോൾ ആ ആൾ പിന്നെ അവിടെ ഫ്രീ ആയിരിക്കും. പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ വിളിച്ചോണ്ട് നിന്നിട്ട് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല എന്നുള്ള പരാതി വേണ്ട വെച്ചിട്ടാ. എനിക്ക് സമയം കിട്ടുന്ന വിളിക്കാൻ സംസാരിക്കാനൊരു സമയം കിട്ടുന്ന സമയം ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറയുന്നത് അതാണ്. പിന്നെ ഞാൻ അമ്മ ചിലപ്പോൾ അവിടെ ഫ്രീ ആയിരിക്കും. അപ്പം ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുക്കാതെ നിന്നാൽ പിന്നെ അതാണ് ഞാൻ ഫ്രീ ആയിട്ട് ഞങ്ങൾ വിളിക്കാന്നുള്ളത്. അക്ക പോയി തൂങ്ങി നടന്നുണ്ട്. ജോൺ വിക്ക് തൂങ്ങാൻ സമയമാവുന്നേ ഉള്ളൂ. ജോൺ വിക്ക് എന്തുണ്ട് വിശേഷം? സുഖമാണോ? രാജീവ് നീ എവിടെയായിരുന്നു? ഞാനിവിടെ തന്നെ ഉണ്ട്. രാജീവ് ഏട്ടാ എന്തുണ്ട് വിശേഷം? മമ്മീനെ കാണാനായിട്ട് ടെൻഷനായി. ഇനി ഞാൻ പഞ്ചാരയുടെ ലൈവിൽ കയറുന്നില്ല. എൻ്റെ അമ്മയുടെ ലൈവിൽ വരുന്നവരുടെ ലൈവിൽ മാത്രം ഞാൻ പോകുള്ളൂ. പഞ്ചാര അവിടെ വരില്ലേ? ജോൺ തൂങ്ങി ചാവ് എന്ന് പറയുന്നുണ്ട്. അല്ല ജോൺ വിക്ക് തൂങ്ങി ചാവുന്നോ? ഞാൻ വിചാരിച്ചു ആദ്യം തൂങ്ങി പോയി തൂങ്ങുന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു തമിഴോ തൂങ്ങി ഉറങ്ങാനായിരിക്കും. ഇനിയിപ്പോൾ തൂങ്ങി ചാവ് എന്തൊക്കെ എന്തോടോ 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 പറയുന്നത്. പിന്നെ വേറെന്താണ്? ഇവിടെ തൂങ്ങി ചാവാൻ മാത്രം പ്രശ്നമായിരിക്കില്ല കേട്ടോ ജോൺ വിക്കേ. നീ വിളിക്കണ്ട, ഞാൻ വിട്ടു. വിളിക്കാമെന്ന് പറയുമ്പോൾ അത് അവിടെ കാത്തിരിക്കും എന്ന് മാത്രം. അതാണ് ഞാൻ പറഞ്ഞത്. കാത്തിരിക്കുന്ന അമ്മ അവിടെ ഫ്രീ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ വീട്ടിലല്ല ഉള്ളത്. ഞാൻ ഇവിടുത്തെ സാഹചര്യം ഞാൻ കുറേ പറഞ്ഞു കൊടുത്തതാണ്. ഒക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതാണ് അമ്മയുടെ രാജീവേട്ടാ ഒരു മെമ്പർഷിപ്പൊക്കെ എടുക്ക് രാജീവേട്ടാ. എന്താണ് ഇങ്ങനെ? വേറെന്താണ് വിശേഷങ്ങൾ പറയൂ. ആ എനിക്കറിയാം ആ നിനക്കറിയാം, അറിയായിട്ടല്ല, നീ വെറുതെ കളി പറയാണ്. നിനക്കറിയാന്നുള്ളതറിയാം. എടുക്കാം എന്ന് പറയുന്നുണ്ട്. എപ്പം എടുക്കും? ഇപ്പം എടുക്ക്. രാജീവേട്ടൻ ഇപ്പം മെമ്പർഷിപ്പ് എടുത്ത് വരുന്നതാണ്.
നാളെ വിളിക്കുമെന്ന് പറയണ്ട, ഫ്രീ ആകുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞാൽ മാത്രം മതി. ചിലപ്പം നാളെ വിളിക്കും, പറയാൻ പറ്റൂല. പക്ഷെ സംസാരിക്കാനുള്ളത് വേണം, അല്ലാതെ കഴിയില്ല. പിന്നെ വേറെന്താണ്? ഇന്ന് വൈകുന്നേരം വരെ ഹസ്ബൻഡ് ലീവായിരുന്നു. വൈകുന്നേരം വരെ എന്നല്ല, ഇന്ന് ഹസ്ബൻഡ് ലീവായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് ഷോപ്പിലേക്ക് പോയത്. ഒരു 6-5 മണിയായപ്പോഴാണ് ഷോപ്പിലേക്ക് പോയത്. സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു അവസരം എനിക്ക് കിട്ടണം. അല്ലാതെ നിനക്ക് കുഴപ്പമില്ലല്ലോ? ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. വിചാരിക്കാത്തൊരു ലീവായിരുന്നു. അപ്പോൾ പിന്നെ വേറെന്താണ് വിശേഷം? 4 പേരായി ചുരുങ്ങി. രാജീവേട്ടൻ പോയോ? മെമ്പർഷിപ്പ് എടുക്കാൻ പറഞ്ഞിട്ട് മെസ്സേജൊന്നും കാണുന്നില്ല. KP എന്നൊരു മെസ്സേജ് ഇട്ടിട്ട് പോയിന്ന് തോന്നുന്നു. KP അളിയൻ എത്താറായോ? ഇല്ല, വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ല വൈകിട്ടാ പോയത്. ഓ കഴിച്ചു കഴിച്ചു, ഞാൻ വൈകിട്ട് കഴിച്ചു. പിന്നെ വേറെന്താണ് വിശേഷം? ഓക്കെ, ഞാൻ നിർത്താണ്, അധികം സമയം ഇരിക്കില്ല. മെമ്പർഷിപ്പ് എടുക്കാൻ പോയതായിരിക്കും രാജീവ്. മെമ്പർഷിപ്പ് എടുക്കാൻ പോയതായിരിക്കും. അതന്നെ അതന്നെ അതന്നെ, അതായിരിക്കും. നമുക്ക് നോക്കാം. രാജീവേട്ടൻ ഇനി അടുത്ത ആഴ്ചയെ പോകുള്ളൂ. ഇജെന്ത് മതി, കുറച്ച് നേരത്തെ ഇടാൻ നോക്കി നടന്നുണ്ട്. നേരത്തെ ഇടാൻ കഴിയില്ലാന്നേ, അതാണ്. മക്കളൊക്കെ ഉറങ്ങണ്ടേ?
എന്നാൽ മതി കിടന്നോ നടന്നുണ്ട്. അരമണിക്കൂറാട്ടെ, 18 മിനിറ്റ് അല്ലേ? അരമണിക്കൂറാട്ടെ ഞാൻ കട്ടാക്കും. പിന്നെ വേറെന്താണ് വിശേഷം? ഐറു നോമ്പൊക്കെ റാഹത്തല്ലേ എന്ന്. അതേ, അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു. അല്ലാ, ഇരിക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ. ഞാൻ ഇവിടെ അമ്മയുടെ കൂടെയുണ്ട്. എവിടെ മെമ്പർഷിപ്പ്? മെമ്പർഷിപ്പ് എടുത്തില്ലല്ലോ രാജീവ് കേട്ടോ.
മെമ്പർഷിപ്പ് എവിടെ? ജന്തു പോട്ടെ എന്ന് പറയുന്നുണ്ട്. ആ, ഞാൻ കട്ടാക്കുക. ഞാനിപ്പം വിളിക്കാമെന്ന് വിചാരിക്കുന്നത്. ഏതായാലും പകൽ എനിക്ക് സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാനിപ്പോൾ അമ്മ ലൈവിലാണോ? അല്ലെങ്കിൽ ഞാനിപ്പോൾ കോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ ശരി കേട്ടോ, ഓക്കെ ബൈ. ഞാനിപ്പോൾ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ശരി എന്നാൽ. ലൈവിലാണോ ഉള്ളത്? അല്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്നാൽ ഓക്കെ ബൈ. ഞാൻ വിളിച്ച് നോക്കട്ടെ, ഫോൺ എടുക്കുമോന്ന് നോക്കട്ടെ.